കാസർഗോഡ് ഗവൺമെന്റ് യു പി സ്കൂൾ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. N A Nellikunnu M L A ശിലാസ്ഥാപനം നടത്തി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kasaragod government U P സ്കൂളിന് കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി ഒന്നേ ദശാംശം ഒന്ന് നാല് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. N A Nellikunnu M L A ശിലാസ്ഥാപനം നടത്തി. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് assistant executive engineer P M Yamuna പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. L S S, U S S ജേതാക്കൾക്കും സ്കൂളിൽ നിന്നും പഠനം പൂർത്തിയാക്കി പോകുന്ന ഗൈഡ്സ് യൂണിറ്റ് അംഗങ്ങൾക്കും ഉപഹാരം നൽകി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ K Rajani, ward councillor M Sreelatha, diet principal doctor K Raghurama Bhat, S S K ജില്ലാ project officer V S Bijuraj, A E O Augustine Bernard Monteiro, B P C T Kasim, S M C chairman K C Laijumon, M P T A president Ashwitha Gokul, staff secretary A Sreekumar, Aditya Kumbla എന്നിവർ സംസാരിച്ചു. പി ടി എ പ്രസിഡന്റ് റാഷിദ് പൂരണം സ്വാഗതവും പ്രധാനാധ്യാപിക ഭാരതി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.